പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പങ്കെടുക്കണം എന്നത് ഞങ്ങളുടെ എല്ലാം ഒരു നിർബന്ധമായിരുന്നു. ഇന്ന് നിങ്ങൾക്കറിയാം, ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. ഒന്നാം തീയതി ബുധനാഴ്ച ആയതുകൊണ്ട് എല്ലാ സമ്മേളനങ്ങളും ഇന്ന് ഇന്നാണ് നടക്കുന്നത്, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പൊ അതിൻ്റെ ചില പ്രയാസങ്ങളെ കൊണ്ട് പലർക്കും എത്താൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു ഒഴിവ് കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഒരു സാധ്യത അദ്ദേഹവും അതിനുവേണ്ടി പരിപാടി ക്രമീകരിച്ചതാണ്. ആ അത്തരം ക്രമീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോടുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വത്തോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട ഗുരുജനങ്ങളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സഖാക്കളെ, ഞാൻ മലപ്പുറം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നന്ദി പറയുകയാണ്. എത്രയും മഹത്തായ ഈ ചടങ്ങിലേക്ക് ഞാൻ വന്നേ തീരുവെന്ന് ശാഠ്യപൂർവ്വം പറഞ്ഞതിന്. നമ്മളെല്ലാം ഒരുപാട് വലിയ വലിയ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവരാണ്. ഒരുപാട് ആൾക്കൂട്ടം, ഒരുപാട് ക്യാമറകൾ, ഒത്തിരി പത്രപ്രവർത്തകന്മാർ, അങ്ങനെയെല്ലാമുള്ള ഒരുപാട് ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും വർണ്ണപ്പകിട്ടുമെല്ലാമുള്ള അത്തരമേത് സമ്മേളനത്തെക്കാളും മഹത്താണ് ഈ സമ്മേളനമെന്ന് ഇവിടെ പങ്കെടുക്കുന്നവർക്കെല്ലാവർക്കും ബോധ്യമുണ്ടാകണം. ഇതൊരു വെറും സമ്മേളനമല്ല. നമ്മൾ ചരിത്രത്തിൻ്റെ ഏറ്റവും ധന്യമായൊരു സ്മരണയാണ് പുതുക്കുന്നത്. ആ സ്മരണ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും രാഷ്ട്രീയ പാതകളെയെല്ലാം വെളിച്ചം കൊണ്ട് നിറച്ച ഒരു മഹായാത്രയുടെ ഭാഗമായിട്ടാണെന്നറിയുമ്പോഴാണ് ഈ സമ്മേളനത്തിൻ്റെ, ഈ യോഗത്തിൻ്റെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്. ഞാൻ ഒരുപാടൊന്നും അതിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കാത്തത്, ഒരുപാട് പേർ ഈ കാര്യങ്ങളെപ്പറ്റിയെല്ലാം വളരെ ഗംഭീരമായി പറയാൻ കഴിയുന്ന ഒരുപാട് പേർ ഇവിടെ ഉള്ളത് കൊണ്ടാണ്.
ഷറഫു എത്രയും ചുരുങ്ങിയ വാക്കുകളിൽ അർത്ഥവത്തായ ഒരു സ്വാഗത പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൽ എന്താണ് മങ്കട സമ്മേളനമെന്നും ഏതാണ് ഈ തറവാട് മുറ്റമെന്നും ആരാണ് ഇതിൻ്റെ പിന്തുടർച്ചക്കാരെന്നും എല്ലാമുള്ള കാര്യങ്ങൾ ഭംഗിയായി തന്നെ പറഞ്ഞു. അത് ആവർത്തിക്കേണ്ടതില്ല. ഞാൻ അവർക്കെല്ലാവർക്കും മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ആദരവ് രേഖപ്പെടുത്തുന്നു. അവരെല്ലാവരും ആ കുടുംബത്തിൻ്റെ പിൻതലമുറക്കാരടക്കം എല്ലാവരും ഇവിടെ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളത് ഒരു വളരെ വലിയ കാര്യമാണ്. ഇവിടെ പറഞ്ഞു, ആ ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഏറ്റവും ശ്രദ്ധാപൂർവം അത് പങ്കെടുത്ത ഒരു വിദ്യാർത്ഥി കൃഷ്ണൻ നമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ ഡോക്ടർ അനൂപ് ഇവിടെയുണ്ട്. ഇത് ചരിത്രത്തിൻ്റെ സൂക്ഷിപ്പുകാരാകാൻ സ്വയം തീരുമാനിച്ച, അതിൻ്റെ എല്ലാ പ്രബുദ്ധതയെപ്പറ്റിയും ബോധ്യമുള്ള തലമുറകളുടെ സംഗമമാണെന്ന് പറയാൻ അതുകൊണ്ട് ഞാൻ ധൈര്യപ്പെടുന്നു. ഇതിവിടെ അവസാനിക്കുകയല്ല, ആരംഭിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൂറ് വർഷമാവുകയാണ്. ആ നൂറ് വർഷം മുമ്പ് പാർട്ടി പിറന്നത് ദൂരെ കോൺപൂരിലാണ്. ആ കോൺപൂരിലെ ആ പിറവി പെട്ടെന്നൊരു നാളുണ്ടായതല്ല. അന്ന് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറന്നിട്ടില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ പാറപ്പുറത്തെ സമ്മേളനത്തിലൂടെയാണ്. ആ സമ്മേളനത്തിൻ്റെ പശ്ചാത്തലം വിവരിക്കുമ്പോൾ നിർബന്ധമായും പറയണം ഈ മങ്കട പള്ളിപ്പുറം സമ്മേളനം, ക്യാമ്പ്, സമ്മർ ക്യാമ്പ്. ഈ ക്യാമ്പ് ഒരു വിത്തുപാകലായിരുന്നു. ആശയപരമായി, രാഷ്ട്രീയമായി, സംഘടനാപരമായി എല്ലാം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും സ്വതന്ത്ര പ്രസ്ഥാനത്തിൻ്റെ വളർച്ച എന്താണെന്നതിനെ പറ്റിയുള്ള വളരെ പ്രകാശം നിറഞ്ഞൊരു കാഴ്ചപ്പാടിനെ മുറുകെ പിടിച്ച കമ്മ്യൂണിസ്റ്റ് ചിന്തകളുടെ വിത്ത് ഇവിടെ വിതയ്ക്കപ്പെടുകയാണ്. മുപ്പത്തൊമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പിറന്നത് പെട്ടെന്ന് പൊട്ടിവീണ രൂപത്തിലല്ല. അതിനു മുമ്പ് ഒരുപാട് സംഭവങ്ങൾ, സമരങ്ങൾ, ത്യാഗങ്ങൾ എല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗമായി രേഖപ്പെടുത്തേണ്ട മഹത്തായൊരു മുഹൂർത്തമായിരുന്നു ഏകദേശം ഒരു മാസക്കാലം നീണ്ടുനിന്ന ഈ മങ്കടം പള്ളിപ്പുറം ക്യാമ്പ്, മങ്കട പള്ളിപ്പുറം ക്യാമ്പ്. ഈ ക്യാമ്പിനെ പറ്റി സാക്ഷാൽ സഖാവ് പി കൃഷ്ണപിള്ള എഴുതിയിട്ടുണ്ട്. അതിനപ്പുറം ഒന്നും ആധികാരികമായി പറയാൻ നമുക്കാർക്കും പറ്റില്ല. ആ കുറിപ്പ് വായിക്കേണ്ടതാണ്. ആ കുറിപ്പ് വായിച്ചാൽ സഖാവ് പി കൃഷ്ണപിള്ള എല്ലാവർക്കും മനസ്സിലാകും.
അദ്ദേഹം ലളിതമായി പറയുകയാണ്, എന്താണ് ഈ ക്യാമ്പെന്ന്, എത്ര പേര് പങ്കെടുത്തുവെന്ന്, എന്താണ് ക്യാമ്പിൻ്റെ അജണ്ടയെന്ന്. അങ്ങനെ പറഞ്ഞ പറഞ്ഞ നേട്ടങ്ങളും മഹത്വങ്ങളും മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു അതിൽ പാളിച്ചയും ഉണ്ടായിട്ടുണ്ട്. ഒരു പാളിച്ച, ഈ ക്യാമ്പിലേക്ക് വന്നവരെല്ലാം ഒരുപോലെ ഉത്തരവാദിത്വ ബോധം കാണിച്ചവരല്ലായിരുന്നു എന്നാണ്. പല കോൺഗ്രസ് കമ്മിറ്റികളും അയക്കേണ്ടവരെ അയക്കാൻ കൂട്ടാക്കാതെ ശ്രമിക്കാതെ ആരെയെങ്കിലും പറഞ്ഞയച്ചു എന്ന് വിമർശനം അതിൽ പറയുന്നുണ്ട്. അതെല്ലാം ഉള്ളപ്പോഴും മഹത്തായി ഒന്നാണ് ആ ക്യാമ്പെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. അദ്ദേഹം ഈ മങ്കടയെപ്പറ്റി പറയുന്നുണ്ട്, ഊർങ്ങാട്ടിരി പുഴയെപ്പറ്റി പറയുന്നുണ്ട്, ഈ പ്രദേശത്തെപ്പറ്റി പറയുന്നുണ്ട്. അതെല്ലാം ചുരുക്കി പറയുകയാണ്, ഒരു ആലങ്കാരിക ഭാഷയുമില്ലാതെ. പി കൃഷ്ണപിള്ളയെ നമ്മളെല്ലാം സഖാക്കളുടെ സഖാവെന്ന് എന്തുകൊണ്ട് വിളിക്കുന്നുവെന്ന് പറയാൻ ആ ചെറിയ കുറിപ്പ് വായിച്ചാൽ മാത്രം മതി. അതൊരു വലിയ രാഷ്ട്രീയ പരിണാമത്തിൻ്റെ പ്രത്യേകമായ മുഹൂർത്തമായിരുന്നു, പ്രധാനപ്പെട്ട ഘട്ടമായിരുന്നു. കോൺഗ്രസ് പാർട്ടി ഇവിടെയുണ്ട്. ആ കോൺഗ്രസ് പാർട്ടിയുടെ മുദ്രാവാക്യങ്ങൾ പലതും നാടിന് ബോധ്യമായിരുന്നു. അന്നത്തെ ലോകത്തിൻ്റെ മാറ്റത്തെപ്പറ്റി വേണ്ടത്ര ആഴത്തിൽ കോൺഗ്രസ് ചിന്തിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യം അന്നുണ്ടായി കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ. പുതിയ ലോകത്ത് കോൺഗ്രസ് എന്താണ് പറയേണ്ടതെന്ന് ചർച്ചയുണ്ടായി കോൺഗ്രസ് പാർട്ടിക്കകത്ത്. ബ്രിട്ടീഷുകാർ പോകണം, സ്വാതന്ത്ര്യം ലഭിക്കണം എന്ന് മാത്രം പറഞ്ഞാൽ മതിയോ? അതിനപ്പുറം എന്താണ് ഈ ചോദ്യം ചോദിക്കണ്ടേ? ലക്ഷ്യമെന്താണ് കോൺഗ്രസിൻ്റെ? ഈ പോരാട്ടത്തിൻ്റെ ആത്യന്തികമായ ഫലമെന്തായിരിക്കണം? ഈ ചോദ്യമാണ് കോൺഗ്രസിനകത്ത് ഒരു ധാരയ്ക്ക് രൂപം കൊടുത്തത്. ആ ധാരയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി. കോൺഗ്രസിലെ ഇടതുപക്ഷമായിരുന്നു ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി. ശരിക്കും പറഞ്ഞാൽ മുപ്പത്തൊമ്പതിലെ കെ പി സി സിയിൽ ഈ ധാരയ്ക്ക് സ്വാധീനമേറെ ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. കേരളത്തിലെ സിംഹമെന്ന് വിളിക്കാവുന്ന ദേശീയ പ്രസ്ഥാനത്തിന് ഒരിക്കലും മറക്കാനാകാത്ത മഹാനായ നേതാവാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരവോടെ ഊറ്റത്തോടെ പറയും. ആ പൈതൃകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർത്ത് പിടിക്കും. അദ്ദേഹം കമ്മ്യൂണിസ്റ്റായിട്ടില്ല, പക്ഷെ അദ്ദേഹം സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ ശരിയെപ്പറ്റി പറഞ്ഞ കോൺഗ്രസ് നേതാവായിരുന്നു. ആ കമ്മിറ്റിയുടെ പല ഭാരവാഹികളും പിൽക്കാല കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. പി കൃഷ്ണപിള്ള അതിൻ്റെ ഭാരവാഹിയായിരുന്നു. ഇ എം എസ് ഭാരവാഹിയായിരുന്നു. കെ ദാമോദരൻ ഭാരവാഹിയായിരുന്നു. അവരെല്ലാം അടങ്ങുന്ന കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മിറ്റിയുടെ മുൻകൈയിലാണ് ഈ ആശയമുണ്ടാകുന്നത്. ഒരു ദീർഘമായ പഠനം വേണം. ആൾക്കൂട്ടമായി പാർട്ടി ചുരുങ്ങാൻ പാടില്ല. കെ പി സി സിക്ക് ആ ലക്ഷ്യം നിറവേറ്റാനാകണം. അതിനുവേണ്ടി സാഹസികമായി തോന്നിയാക്കാമെങ്കിൽ പോലും ഒരു ക്യാമ്പ് വേണം. ആ ക്യാമ്പ് രാവിലെ ആരംഭിച്ച് വൈകുന്നേരം പിരിയുന്ന ഒരു നാം കെ വാസ്ത എന്ന് പറയും, പേരിന് ക്യാമ്പ്. അങ്ങനെ അയാൾ പോരാ എന്ന് മുപ്പത്തൊമ്പതിൽ അവർ തീരുമാനിച്ചു. എത്ര ദിവസം വേണം? ഒരാഴ്ച, രണ്ടാഴ്ച, പതിനഞ്ച് ദിവസം. അവർ തീരുമാനിച്ചു, അല്ല, ഒരു മാസം വേണം ആ ക്യാമ്പ്. ഒരു ക്യാമ്പിൻ്റെ എല്ലാ അച്ചടക്കവും പാലിച്ചുകൊണ്ട് ഒരു മാസം വീട്ടുകാരെയും വീടിനെയും എല്ലാം വിട്ട് ഇവിടെ വന്ന് താമസിച്ച് രാഷ്ട്രീയം പഠിക്കാൻ മനസ്സുള്ളവരെ വാർത്തെടുക്കണം. പ്രതിഫലമൊന്നുമില്ല, കൂലിയും യാത്രപ്പടി പോലുമില്ല, ഒന്നുമില്ല. രാഷ്ട്രീയമായ അർപ്പണബോധത്തിന്റെ ഭാഗമായി, പ്രവർത്തിക്കാനുള്ള തയ്യാറിൻ്റെ ഭാഗമായി പഠിക്കാൻ വരികയാണ് ഒരു മാസക്കാലം. അത്തരക്കാരെയാണ് കെ പി സി സി ഈ ക്യാമ്പിലേക്ക് വിളിച്ചത്. അവരാണ് വന്നത്. ഏറിയ കൂറും അത്തരക്കാരായിരുന്നു. അതിൽ പാളിപ്പോയവരെ പറ്റിയും കൃഷ്ണപിള്ള പറയുന്നുണ്ട്. അതെവിടെയും ഉണ്ടാകാം. ഇതെല്ലാം വിലപ്പെട്ട പാഠമാണ്. നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സി പി ഐ ഈ മങ്കട സമ്മേളന ക്യാമ്പിനെ ഓർക്കുമ്പോൾ, ആദരവോടെ അനുസ്മരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപാട് വെളിച്ചമേറ്റ് വാങ്ങുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വന്തം വേരുകൾ തേടുകയാണ്. ഈ വേരുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നാട്ടിൽ ആഴത്തിൽ വേരുള്ള വേരുണ്ട്. ആ വേര് കോൺഗ്രസിൽ ആരംഭിക്കുന്നു. ആ വേര് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ ആരംഭിക്കുന്നു. അതിനപ്പുറത്ത് സാമൂഹികമായ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ എല്ലാ നന്മകളിലുമുണ്ട് ആ വേര്. അതെല്ലാം ആദരവോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓർക്കുന്നു. മലബാറിലെ, കൊച്ചിയിലെ, തിരുവിതാംകൂറിലെ എല്ലാ ഗ്രാമങ്ങളെയും പട്ടണങ്ങളെയും ഇളക്കിമറിച്ച ഒരുപാട് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ കൊടുങ്കാറ്റ് വീശിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറക്കുകയില്ല. ആ സമരങ്ങളെല്ലാം എണ്ണി എണ്ണി പറയുന്നില്ല. കർഷക സമരങ്ങളേറെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ പേരുകൾ കേട്ടാൽ നമുക്കെല്ലാം രോമാഞ്ചമുണ്ടായി പോകും. അത്തരം പോരാട്ടങ്ങൾ ജാതി വ്യവസ്ഥയെ, ഭരണവ്യവസ്ഥയെ എല്ലാം വെല്ലുവിളിക്കുന്ന നവോത്ഥാന മൂല്യങ്ങളുടെ പോരാട്ടമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരുകളെല്ലാം നിങ്ങൾക്കറിയാം. ഞാൻ അത് പറഞ്ഞു പോയാൽ നീണ്ടുപോകും. അതുകൊണ്ട് ഞാൻ ആ വഴിക്ക് പോകുന്നില്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറക്കാൻ പറ്റില്ല. നയിച്ച നേതാക്കന്മാരോട് ഒത്തിരി പേരുണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരവോടെ അവരെല്ലാവരെയും ഓർക്കുകയാണ്. ഒരാളെപ്പോലും പാർട്ടി മറക്കുകയില്ല. അവർ പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റായോ ആ ചോദ്യം സി പി ഐ ചോദിക്കുന്നില്ല. പക്ഷെ അവരുടെ ത്യാഗത്തെ, പങ്കിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരവോടെ ഓർക്കും. അവരെല്ലാവരും കൂടി ചെയ്ത ചെയ്ത വലിയ സേവനങ്ങളും വലിയ ത്യാഗവും അതെല്ലാം ഓർത്തുകൊണ്ടായിരിക്കും ഈ നൂറാം വാർഷികത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയെ തന്നെ ശക്തിപ്പെടുത്താൻ, നവീകരിക്കാൻ ശ്രമിക്കുക എന്ന് ഞാൻ തികഞ്ഞ ആദരവോടുകൂടി നിങ്ങളെല്ലാം അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരു വലിയ സമ്മേളനമാണ്.
ഇവിടെ ഇരിക്കുന്നവരാരും വൻ നേതാക്കന്മാരായിരിക്കുകയില്ല. പക്ഷേ ഈ സാധാരണക്കാരായ മനുഷ്യരുടെ ആത്മാർത്ഥതയ്ക്ക് മേൽ കൈവച്ചുകൊണ്ട്, സ്നേഹത്തിൻ്റെ മേൽ കൈവച്ചുകൊണ്ട്, അർപ്പണത്തിൻ്റെ മേൽ കൈവച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, അതിൻ്റെ എല്ലാം പൈതൃകമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൈ പൈതൃകം. അല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല സി പി ഐ. അതിന് ഈ നാടിൻ്റെ നന്മയ്ക്കും നീതിക്കും വേണ്ടിയുള്ള എല്ലാ പോരാട്ടങ്ങളിലും ഇടപെട്ടതിൻ്റെയും അതിൽ ജയിച്ചതിൻ്റെയും തോറ്റതിൻ്റെയും മുറിവേറ്റതിൻ്റെയും വിജയം നേടിയതിൻ്റെയും എല്ലാ ഓർമ്മകളും അനുഭവങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അതുകൊണ്ടാണ് ഈ പാർട്ടിയെപ്പറ്റി ഞങ്ങൾ എന്നും പറയുന്നത്, ഈ പാർട്ടി വ്യത്യസ്തമായ പാർട്ടിയാണ്, വ്യത്യസ്തമായ പാർട്ടിയാണ്. എല്ലാ പാർട്ടികളും പോകും പോലെ ഏത് വഴിക്കും പോകാൻ അനുവദിക്കപ്പെടാത്ത പാർട്ടിയാണ് സി പി ഐ എന്ന് ഞങ്ങൾ പറയും എല്ലാ യുവാക്കളായ സി പി ഐക്കാരോടും. അത് ഞങ്ങൾക്കും ബാധകമാണ്, നേതാക്കന്മാർക്കും ബാധകമാണ്. രാഷ്ട്രീയം എന്തിനു വേണ്ടിയാണ്? അധികാരം, പദവി, സ്ഥാനമാനം, പണമുണ്ടാക്കൽ, തോന്നിയവാസം കാണിക്കൽ, അതിനൊക്കെയുള്ളൊരു മറയായിട്ടാണോ രാഷ്ട്രീയം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരന്തരമായി പറയുന്നു, അതിനുവേണ്ടിയല്ല കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം നേരിന് വേണ്ടിയാണ്, നന്മയ്ക്ക് വേണ്ടിയാണ്. സത്യം, സ്വാതന്ത്ര്യം, പുരോഗതി, വിമോചനം, അതെല്ലാമാണ് കമ്മ്യൂണിസ്റ്റ് ലക്ഷ്യങ്ങൾ. അതിൻ്റെ പാർട്ടിയായിട്ട് പ്രവർത്തിക്കാൻ സി പി ഐക്ക് കടമയുണ്ട്. ആ കടമ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഒരാൾ കമ്മ്യൂണിസ്റ്റ് ആകാനെന്ന് എല്ലായ്പ്പോഴും സി പി ഐ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഈ നൂറാം വാർഷിക വേളയിൽ ആ ആശയങ്ങൾക്കും ആ അടിസ്ഥാന ഘടകങ്ങൾക്കും ഊന്നൽ കൊടുക്കാൻ സി പി ഐ ശ്രമിക്കുമെന്ന് ഞങ്ങൾ പറയട്ടെ. കഴിഞ്ഞ പാർട്ടി സംസ്ഥാന കൗൺസിലിൽ ഞങ്ങളൊരു ചർച്ച ചെയ്ത കാര്യം ഒരു പഠന ക്ലാസ്സിനെ പറ്റിയാണ്. ആ പഠന ക്ലാസ് നേതാക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചു. എന്ന് വെച്ചാൽ സംസ്ഥാന കൗൺസിലിലെ മെമ്പർമാരെല്ലാം പങ്കെടുക്കുന്ന ഒരു ക്ലാസ്. എല്ലാവർക്കും താല്പര്യമുണ്ട്, പക്ഷെ എല്ലാവരുടെ കയ്യിലും ഡയറിയുണ്ട്. ഡയറി നോക്കിയപ്പോൾ എന്നും പരിപാടിയാണ്, എല്ലാ ദിവസവും പരിപാടി, എല്ലാം നാട്ടുകാരുടെ കാര്യമാണ്, പാർട്ടി കാര്യമാണ്, പൊതുക്കാര്യമാണ്. അപ്പോൾ ആർക്കും ആർക്കും ഒഴിവില്ല. ഒഴിവില്ലെങ്കിൽ മാറ്റിവെക്കാവുന്ന കാര്യം ഏതാണ്? ആദ്യം മാറ്റിവെക്കാവുന്ന കാര്യം പാർട്ടി ക്ലാസ്സാണ് എന്ന ചിന്ത ഉണ്ടാകാൻ പാടില്ല എന്ന് ആ സ്റ്റേറ്റ് കൗൺസിൽ തീരുമാനിച്ചു. സമയക്കുറവെല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ പാർട്ടിക്കകത്ത് പാർട്ടി വിദ്യാഭ്യാസം വേണം. അത് പാർട്ടിയുടെ മാത്രം കാര്യമല്ല, അതിനെ വിളിക്കേണ്ടത് രാഷ്ട്രീയ വിദ്യാഭ്യാസമെന്നാണ്. രാഷ്ട്രീയമെന്നാൽ വോട്ടല്ല, തിരഞ്ഞെടുപ്പല്ല, അധികാരമല്ല. രാഷ്ട്രീയം ജനങ്ങളാണ്, രാഷ്ട്രീയം അവരുടെ വിമോചനമാണ്, മുന്നേറ്റമാണ്, അവർക്ക് വേണ്ടിയുള്ള നന്മ നിറഞ്ഞ ഭാവിയാണ് രാഷ്ട്രീയം. ആ അർത്ഥത്തിൽ രാഷ്ട്രീയ ക്ലാസ്, രാഷ്ട്രീയ പഠനം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത ഭാഗമാണെന്ന് പാർട്ടി തീരുമാനിച്ചു. പിന്നെ ചർച്ച ഉണ്ടായത് ദിവസം എത്ര വേണമെന്നാണ്. പത്ത് ദിവസം പ്രയാസമായിരിക്കും, ഒരാഴ്ച പറ്റില്ല. കാരണം ഒരുപാട് പാർട്ടി പ്രവർത്തനങ്ങൾ അത് ബാധിക്കും. ഞങ്ങൾ അവസാനം തീരുമാനിച്ചത് ഒരു ത്രിദിന ക്യാമ്പ്, മൂന്ന് ദിവസം. നേതാക്കന്മാർ അറിയാതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാം എല്ലാം അറിയാം എന്ന അഹങ്കാരം ഞങ്ങൾക്ക് ആർക്കുമില്ല. ഞങ്ങൾക്കാർക്കും എല്ലാം അറിയില്ല. അറിയാമെന്ന് ഞങ്ങൾ ഭാവിച്ചാൽ നുണയാണത്. ഞങ്ങളെല്ലാം ഒരുപാട് അറിയേണ്ടവരാണ്, ഇനിയും പഠിക്കേണ്ടവരാണ്. ആ പഠനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു തുടക്കമായി ഒരു ത്രിദിന ക്യാമ്പ്. അത് ഒന്നോ രണ്ടോ ഘട്ടമായി പാർട്ടി വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രം കെട്ടിപ്പടുക്കപ്പെട്ടൊരു സ്ഥലമുണ്ട് സി പി ഐക്ക്. ഇതുപോലെ തന്നെയാണ് ഒരു പുഴയുടെ തീരത്താണത്. കൊല്ലം ജില്ലയിലെ ഒരു കല്ലടയാറുണ്ട്, അതിന് തീരത്താണ് ആ പാർട്ടി വിദ്യാഭ്യാസ സ്ഥാപനം. അതാണ് സി കെ ചന്ദ്രപ്പൻ സ്മാരകം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മറക്കാനാകാത്ത നേതാവാണ് സഖാവ് സി കെ ചന്ദ്രപ്പൻ. പാർട്ടിയുടെ സ്റ്റേറ്റ് സെക്രട്ടറി എന്നത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരു പുതിയ രൂപത്തിൽ ഉള്ളടക്കത്തിൽ വാർത്തെടുക്കാൻ വേണ്ടി എന്നും വ്യഗ്രത കൊണ്ട അസ്വസ്ഥമായ മനസ്സോടുകൂടി നിരന്തരമായി വേണ്ടി പ്രവർത്തിച്ച നേതാവാണ് സഖാവ് ചന്ദ്രപ്പൻ. അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ടാണ് ആ കേന്ദ്രം പാർട്ടി പടുത്തുയർത്തിയത്. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ സഖാവ് കാനം രാജേന്ദ്രനാണ് ആ പഠന കേന്ദ്രത്തിന്റെ പൂർത്തീകരണം അടിയന്തരമായും നടക്കേണ്ട ഒന്നാണെന്ന് വാശി പിടിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കാൻ വേണ്ടി ഒരുപാട് മാസങ്ങൾ പാടുപെട്ട നേതാവ്. ഞാൻ ആ രണ്ടുപേരെയും ഓർക്കുന്നു. അവിടെ വെച്ചായിരിക്കും ഈ ക്യാമ്പ് നടക്കാൻ പോകുന്നത്. പാർട്ടി ക്ലാസ്സുകളുടെ അനുഭവം എന്തെന്നറിയാമോ എല്ലാവർക്കും? എല്ലാവരും വരും, ഉദ്ഘാടന പ്രസംഗത്തിന് ബുദ്ധിമുട്ടിയിരിക്കും, പിന്നെ വാച്ച് നോക്കും, നേതാക്കന്മാർ ആദ്യം നോക്കും, അവർക്കെല്ലാവർക്കും എല്ലാം അറിയാമല്ലോ, അവരാദ്യം പോകും. പഠിക്കുന്നതൊക്കെ താഴെയുള്ള കാഡർമാർ, നേതാക്കന്മാർക്കെല്ലാം എല്ലാ അറിവുള്ളവരാണ്. ആ രീതിക്കുള്ള മറുപടി കൂടിയാണ് ഈ മംഗള സമ്മർ ക്യാമ്പിനെ പറ്റിയുള്ള അനുഭവ പാഠമെന്ന് ഞങ്ങൾ പറയട്ടെ. അവിടെ പങ്കെടുത്തവരെല്ലാവരും ഇവിടെ താമസിച്ചു ഒരു മാസക്കാലം. അവരെല്ലാവരും അറിവുള്ളവരാണ്. പക്ഷെ അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു വീണ്ടും അറിവുണ്ടാകണമെന്ന്. അതാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസമില്ലാത്ത ഒരു പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാകില്ല എന്ന് ഇപ്പോൾ സി പി ഐക്ക് നല്ല ബോധ്യമുണ്ട്. അന്ന് സി പി I ആയിട്ടില്ല. അന്നത്തെ കെ പി സി സിക്ക് അത് ബോധ്യമുണ്ടായിരുന്നു. ആ കെ പി സി സിയെയും ഞങ്ങൾ, അന്നത്തെ കെ പി സി സിയെ ഞങ്ങൾ ആദരവോടെ സ്മരിക്കുന്നു. ഇന്നത്തെ K P C C camp നടത്താറുണ്ട്. ആ ക്യാമ്പിലെ വിഷയം ആരാണോ മുഖ്യമന്ത്രി എന്നാണ്. ഞാനാണോ നീയാണോ മുഖ്യമന്ത്രി? അതാണ് ക്യാമ്പിലെ ചർച്ചാ വിഷയം. അവിടെ എവിടെയെല്ലാം ക്യാമ്പ് ചേരുമ്പോഴൊക്കെ ചർച്ചാ വിഷയം അതാണ്. അതിനുവേണ്ടി ആരെല്ലാം എങ്ങോട്ടൊക്കെ പായുന്നു എന്ന് നമ്മളിപ്പോൾ കാണുന്നുണ്ട്. ആദ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടണ്ടേ, യു ഡി എഫ് ജയിക്കണ്ടേ?
അത് കേരളത്തിൽ പറ്റില്ല. കേരളത്തിലെ ജനങ്ങൾ നല്ലവണ്ണം തിരിച്ചറിഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിന്റെ പൊള്ളത്തരം. പൊള്ളത്തരം ജനങ്ങളെ ബാധിക്കുന്നതിനെപ്പറ്റി ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കൂട്ടാക്കാത്ത നേരമില്ലാത്ത പാർട്ടി ആ യു ഡി എഫും സദാ ചിന്തിക്കുന്ന വിഷയം അധികാരം, അധികാരമെന്ന് മാത്രമാണ്. അധികാരം കിട്ടിയാലോ ആദ്യം മറക്കേണ്ടത് ജനങ്ങളെയാണെന്നും ഇന്നത്തെ കെ പി സി സിക്കറിയാം, കോൺഗ്രസിനറിയാം, യു ഡി എഫിനറിയാം. നിങ്ങൾ കാണുന്നുണ്ട്, മുഖ്യമന്ത്രി ആരാകണം വലിയ സംവാദമാണ് ആ പാർട്ടിക്കകത്ത്. ആദ്യം എന്താ വേണ്ടത്? ആ പാർട്ടിക്ക് സ്വീകാര്യത ഉണ്ടാകണം, ആ പാർട്ടിയും ആ മുന്നണിയും ജയിക്കണം. ഒരു പഴയ ചൊല്ലില്ലേ, പുഴ വറ്റിപ്പോയാൽ തുടലറ്റുപോയാൽ കടി പറ്റിയത് തന്നെ. അപ്പുറത്തെ പുഴയ്ക്ക് അക്കരെ ഒരു തൊടിയിൽ ഒരു പട്ടിയെ ഒരു ചങ്ങലയെ കെട്ടിയിട്ടിരിക്കുകയാണ്. കടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇയാളവിടെ എത്തണം ആദ്യം. ഇയാൾ ഇക്കരെ നിൽക്കുകയാണ്, കടത്തൊന്നുമില്ല. ഈ പുഴയിലെ വെള്ളം മുഴുവൻ വറ്റണം. വറ്റിക്കഴിഞ്ഞാൽ ഇയാൾക്ക് അവിടെ എത്താൻ പറ്റും. എത്തിക്കഴിഞ്ഞാൽ ആ തുടൽ അറ്റുപോകണം. അറ്റുപോയാൽ പട്ടിച്ച് കടിക്കാൻ പറ്റും. ഈ പുഴ വറ്റുകയുമില്ല, ഈ തുടൽ പൊട്ടുകയുമില്ല. അതുകൊണ്ട് കേരളത്തിൽ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടാനും പോകുന്നില്ലെന്ന കാര്യം എല്ലാവരും അറിഞ്ഞുകൊള്ളുക. ഇതെല്ലാം പാഴ്വേലയാണ്. പത്രത്തിലക്കെട്ടിന് വേണ്ടി നേതാക്കന്മാർ പരക്കം പായുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓരോരോ സമ്മേളനങ്ങളിലേക്കും അവർ പോകുന്നത് ആ കണ്ണ് മാത്രം വെച്ചുകൊണ്ടാണ്. അങ്ങനെ പോകാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് താല്പര്യമില്ല. എല്ലാവരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണാറുണ്ട്, മിണ്ടാറുണ്ട്, സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അധികാരമേ എന്ന് പറഞ്ഞ് ജപിക്കാൻ നിൽക്കുന്ന പാർട്ടിയല്ല സി പി ഐ. അധികാരത്തിന്റെ പ്രാധാന്യം സി പി ഐക്ക് അറിയാം. ഏറ്റവും അധികം കാലം അർത്ഥവത്തായി അധികാരം കൈയാളിയ പാർട്ടി ഇവിടെ സി പി ഐ ആയിരിക്കും. ഈ പാർട്ടി അച്യുതമേനോന്റെ പാർട്ടിയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും മുഖ്യമായ മുദ്രാവാക്യമായിരുന്നു ജന്മിത്വം അവസാനിപ്പിക്കുക എന്നുള്ളത്, കൃഷിഭൂമി കർഷകർ എന്നുള്ളത് കോൺഗ്രസ് മുദ്രാവാക്യമാണ്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഒരു വലിയ ഊന്ന് അടിത്തറയായിരുന്നു ആ മുദ്രാവാക്യം. അത് പാലിച്ചത്, നടപ്പിലാക്കിയത് ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മാസം ഒന്നാം തീയതി ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് നമ്മൾ ജന്മിത്വത്തെ വേരോടെ പിഴുതെറിഞ്ഞു. ജന്മിത്വം ഇല്ലാതായി കേരളത്തിൽ. ആ യാത്ര വലിയ യാത്രയാണ്. കയ്യൂരും കരിവള്ളൂരും അടക്കമുള്ള എത്രയോ പോരാട്ടങ്ങൾ, ഈ ഇവിടുത്തെ സമരങ്ങൾ, പ്രമേയങ്ങൾ, അങ്ങനെ എന്തെല്ലാം, അതിൻ്റെ എല്ലാം ഭാഗമായി ജന്മിത്വത്തിന്റെ ആപ്പീസ് പൊട്ടിച്ചത് സി പി ഐയുടെ മുഖ്യമന്ത്രിയാണ്. ആ ചരിത്രത്തിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും ഉയർത്തിപ്പിടിക്കും. ചില കേന്ദ്രങ്ങൾ പലപ്പോഴും അത് മറന്നുപോകാൻ ശ്രമിക്കാറുണ്ട്.
ഇടതുപക്ഷത്തിന്റെ ഭരണകാലം പറയുമ്പോൾ ചില അഭിനവ ചരിത്രകാരന്മാർ പറയുന്നത് അൻപത്തേഴിൽ ഇടതുപക്ഷ ഗവൺമെന്റാണ്, അറുപത്തേഴിൽ ഇടതുപക്ഷ ഗവൺമെന്റാണ്. അവർക്ക് പിന്നെ ഒരു ശൂന്യകാലമാണ്. പിന്നെ അവർ ഒരു ഇടതുപക്ഷ ഗവൺമെന്റിനെ കാണുന്നത് എൺപതിലാണ്. പിന്നെ ഇടയ്ക്കുള്ള കാലത്ത് ഒന്നുമില്ല. സി പി ഐ വളരെ ശക്തമായി ചോദിക്കുന്നു, വിനയപൂർവ്വം ചോദിക്കുന്നു, ജന്മിത്വം അവസാനിപ്പിച്ച ഗവൺമെന്റ് ഇടതുപക്ഷമാണോ അല്ലയോ? തൊഴിലാളിക്ക് ഒരു ഗവൺമെന്റ് ഗ്രാറ്റുവിറ്റി നിയമം മൂലം ഉറപ്പാക്കി കൊടുത്തു, ആ സർക്കാർ ഇടതുപക്ഷമാണോ അല്ലയോ? ഒരു ഗവൺമെന്റ് കയറിക്കിടക്കാൻ ഇടമില്ലാത്ത പാവങ്ങൾക്ക് ലക്ഷം വീടുകൾ പണിത് കൊടുത്തു, ആ ഗവൺമെന്റ് ഇടതുപക്ഷമാണോ അല്ലയോ? ഒരു ഗവൺമെന്റ് കേരളത്തിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി എന്നും പരിഹാരമായി നിൽക്കുന്ന ഒരു വലിയ സ്ഥാപന വലിയൊരു പ്രോജക്ട് പൂർത്തിയാക്കി, ഇടുക്കി പദ്ധതി. ആ ഗവൺമെന്റ് ഇടതുപക്ഷമാണോ അല്ലയോ? ഒരു ഗവൺമെന്റ് അൻപത്തിയാറ് സ്ഥാപനങ്ങൾ കെട്ടിപ്പടുത്തു. കേരളത്തിന്റെ വികാസത്തിന്റെ എല്ലാ പാതയിലും വഴി കാണിക്കൽ പര്യാപ്തമായ ആ സ്ഥാപനങ്ങൾ ഓരോന്നും. സി ഡി എസ്, ശ്രീചിത്ര, ആ പേരുകൾ വലിയ പേരാണ്. Keltron, Achutha Menon government, T V Thomas Keltron ആരംഭിക്കുന്ന കാലത്ത് ഇന്ത്യക്ക് ആ വാക്കറിയില്ല, ആ വാക്കറിയില്ല, ഇലക്ട്രോണിക്സ് എന്ന വാക്കറിയില്ല അന്ന്. പക്ഷേ കേരളത്തിൽ ഒരു സ്ഥാപനമുണ്ടായി, ഇലക്ട്രോണിക്സ് രംഗത്തുള്ള വളർച്ചയ്ക്കുള്ള വിത്തുപാകി ആ സ്ഥാപനം, അതാണ് കെൽട്രോൺ. അങ്ങനെ നോക്കിയാൽ ഭാവിയായി ഭാവിയെ പറ്റിയുള്ള വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി, ദൂരക്കാഴ്ചയോടുകൂടി, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയത്തിന്റെ എല്ലാ മർമ്മത്തെയും മനസ്സിലാക്കിക്കൊണ്ട് സകല ജീവിതത്തുറകളിലും കലാ, സംസ്കാരമടക്കം, കൃഷി, വിദ്യാഭ്യാസം, വാണിജ്യം, വ്യവസായമടക്കം എല്ലാ പഞ്ചായത്തിലും ഉണ്ടായത് എന്താണെന്ന് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുണ്ടായി. എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടായി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, എല്ലാ പഞ്ചായത്തിലും ഉണ്ടായി. ആ കാലത്ത് ഓരോ സ്കൂൾ നിർബന്ധമായിട്ടും വേണമെന്ന് വാശി പിടിച്ചു ആ ഗവൺമെന്റ്, വാശി കാണിച്ചു. എല്ലാ പഞ്ചായത്തിലും വിദ്യാലയങ്ങൾ വേണം, എല്ലാ പഞ്ചായത്തുകളിലും പി എച്ച് സി വേണം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വേണം. നാം തോൽപ്പിച്ചില്ലേ കോവിഡിനെ? തോൽപ്പിച്ചു. അതിൻ്റെ പുറകിലൊരു വലിയ പങ്കുണ്ട് ഈ പി എച്ച് സിക്ക്. നാം ഉണ്ടാക്കിയ ആരോഗ്യ ബോധത്തിനുണ്ടായിട്ട് ഒരു വലിയ പങ്ക്. ആരോഗ്യത്തിന്റെ രാഷ്ട്രീയം, സാമൂഹിക പ്രാധാന്യം, അതെല്ലാം പഠിപ്പിച്ചു ഇത്തരം പി എച്ച് സികൾ. അതിന് വഴി കാണിച്ചത് ഈ ഗവൺമെന്റാണ്, അച്യുതമേനോൻ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ഇടതുപക്ഷമാണോ അല്ലയോ? ഈ ചോദ്യങ്ങളെല്ലാം പ്രസക്തമാണ്. ചരിത്രം ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. ചരിത്രകാരന്മാർ അത് കേൾക്കാതെ പോകാൻ പാടില്ല, കേട്ടിരിക്കണം. അതുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചരിത്രത്തെ സത്യമായി കാണുന്നു. അതിനകത്ത് ഉപ്പ് ചേർക്കാനും മുളക് ചേർക്കാനും പുളി ചേർക്കാനും മേമ്പൊടി ചേർക്കാനും വെട്ടാനും തിരുത്താനും ശ്രമിക്കുന്നത് ഇടതുപക്ഷ ചരിത്രബോധമല്ല എന്ന് ഞാൻ വിനയപൂർവ്വം പറയട്ടെ. ഇടതുപക്ഷത്തിന്റെ ചരിത്രബോധം സത്യത്തെ മുറുകെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിസ്സംശയം പറയാൻ കഴിയും, മങ്കട സമ്മേളനത്തിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷം നന്ദിയോടെ ഓർക്കേണ്ട ഒരു മഹാസംഭവത്തിന്റെ മണ്ണാണ് ഈ മണ്ണെന്ന് സി പി ഐ ആദരവോടെ അറിയുന്നു. ഈ മണ്ണിലേക്ക് വന്ന എല്ലാവരെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ലാൽ സലാം.
നമ്മളെല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്. നമ്മളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളെക്കാൾ വലിയ ക്യാൻവാസിൽ ഇടതുപക്ഷമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട്, ഇടതുപക്ഷത്തിൽ സി പി ഐ ആണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും പാർട്ടിയോടുകൂടെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീമാൻ ആലങ്കോട് ലീലാകൃഷ്ണൻ നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അങ്ങേയറ്റം ആദരണീയനായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതനായ നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട ബിനോയ് വിശ്വം സഖാവ്, എനിക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം സഖാക്കളായ പി പി സുനീർ, അജിത് കൊളാടി, ദേവൻ എന്നാണ് ഞാൻ വിളിച്ചു പരിചയം, കൃഷ്ണദാസ്, അങ്ങനെ എല്ലാവരെയും പേര് പറഞ്ഞ് സമയം കളയുന്നില്ല, ഷറഫുദ്ദീൻ അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട പ്രവർത്തകരായ പ്രവർത്തകരൊക്കെ നേതാക്കളാണ് നമുക്ക്. അതാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ സവിശേഷത. നമ്മൾ ഒന്നിച്ചാണ് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നത്. അതുകൊണ്ട് നേരത്തെ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞതിൽ തെറ്റില്ല എന്നാണ് ബിനോയ് സഖാവ് പറഞ്ഞതിൽ തെറ്റില്ല. ഞാനും എത്രയോ കാലമായി മനസ്സുകൊണ്ട് സാംസ്കാരികമായി ഇതിൻ്റെ ഒപ്പമുണ്ട്. ഇവിടെ ഒരു വലിയ ചരിത്രം ആണ് ഓർമ്മിക്കപ്പെടുന്നത്. മുപ്പത്തി ഒമ്പതിൽ സൂപ്പി ഹാജിയുടെ വീട്ടിൽ, സൂപ്പി ഹാജിയുടെയോ സൈദുട്ടി ഹാജിയുടെയോ കൂരിമണ്ണിൽ വിലങ്ങപ്പുറത്ത് വീട്ടിൽ അല്ലെ, കൂരിമണ്ണിൽ വിലങ്ങപ്പുറത്ത് വീട്ടിൽ സൂപ്പി ഹാജിയുടെ വീട് റോഡിനരികിലായതുകൊണ്ടാണ് സൈദുട്ടി ഹാജിയുടെ വീട്ടിലേക്ക് മാറ്റിയത്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു, റോഡിനരികിലല്ലേ വേണ്ടത്? അല്ല, റോഡിനരികിലായാൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടും. അതാണ്, പോ മാത്രമല്ല പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടും. പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത ഒരു ഒഴിഞ്ഞ സ്ഥലം മങ്കട പള്ളിപ്പുറത്ത് വിലങ്ങപ്പുറത്ത് കൂരിമണ്ണിലെ സൂപ്പി ഹാജിയും അനുജൻ സൈദുട്ടി ഹാജിയും അന്ന്